ശരീരം മൊത്തം വേദനയായിരുന്നു. പിന്നെ കാലിന് തരിപ്പുണ്ടായിരുന്നു. ഇപ്പൊ കുറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ഞാൻ പി ഒ പിയിൽ വരുമ്പോ ഒരുപാട് പ്രശ്നങ്ങളും കൊണ്ടാണ് വന്നത്. ശാരീരികവും മാനസികവും എല്ലാം ഒരുപാട് പ്രശ്നം കൊണ്ടാണ് വന്നത്. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ശരീരം മൊത്തം വേദനയായിരുന്നു. പിന്നെ കാലിന് തരിപ്പുണ്ടായിരുന്നു. ഇപ്പൊ കുറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ട്. പിന്നെ ഉറക്കമില്ലായിരുന്നു, ഉറക്കം ശരിയാവുന്നുണ്ട്. ഇപ്പോ യൂട്യൂബിൽ ഒരു പ്രാവശ്യം അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. എനിക്ക് ഒരുപാട് പ്രയോജനം വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വരികയാണെന്ന് വെച്ചാൽ അവർക്ക് പ്രയോജനം ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്.
Team.
സാറിന്റെ ടീം നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്ത് ആവശ്യത്തിന് വിളിച്ചാലും അപ്പോ അതിനെല്ലാം പ്രതിവിധി പറഞ്ഞു തരുന്നുണ്ട്.